കാഴ്ച നഷ്ടപ്പെട്ടവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനും പരിശീലനം നൽകുന്നതിനുമായി ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിന്റെ കീഴിൽ ആരംഭിച്ച കെട്ടിടത്തിന്റെ ഇന്നത്തെ അവസ്ഥയാണിത്. ഇടിഞ്ഞു പൊളിഞ്ഞ് ചോർന്നൊലിക്കുന്ന കെട്ടിടത്തിലാണ് ഇവിടുത്തെ അന്തേവാസികൾ ജീവിതം തള്ളി നീക്കുന്നത്.
മഴ പെയ്യുമ്പോൾ ധാരാളം വെള്ളം മുറികളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. താമസിക്കുവാൻ ഞങ്ങൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടാണ്. കൊതുകുകൾ നിറഞ്ഞ ഈ സ്ഥലത്ത് പലവിധ അസുഖങ്ങളും പകർച്ചവ്യാധികളും ഞങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
ചോക്ക്, കുട, കസേര, മെഴുകുതിരി തുടങ്ങിയ നിരവധി ഉൽപ്പന്നങ്ങളാണ് ഇവിടെ നിർമ്മിച്ചിരുന്നത്. എന്നാൽ സർക്കാർ അനുവദിച്ചിരുന്ന ഗ്രാന്റ് നിർത്തലാക്കിയതോടെ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ പ്രവൃത്തികൾ താളം തെറ്റി.
നല്ല ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങളുണ്ടായിരുന്ന ഒരു സ്ഥാപനമായിരുന്നു. സർക്കാരിൻ്റെ ഗ്രാൻഡ് ചില സാങ്കേതിക കാരണങ്ങൾ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ആ പരിശീലന പരിപാടികളെല്ലാം മുടങ്ങുകയും ആളുകൾ, അന്ധരായ ആളുകൾ സ്ഥാപനത്തിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണുള്ളത്.
തുടക്കത്തിൽ അൻപത് പേർ ഉണ്ടായിരുന്നിടത്ത് വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് ഇന്നുള്ളത്. സുമനസുകളുടെ സഹായത്തോടെയാണ് ഇവർക്ക് ഒരു നേരത്തെ അന്നം പോലും ലഭിക്കുന്നത്. ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ കെട്ടിടത്തിൽ ഭീതിയോടെയാണ് ഇവർ കഴിയുന്നത്. തങ്ങളുടെ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നാണ് ഇവരുടെ ആവശ്യം. ക്യാമറാമാൻ വിനീഷ് ഒളവണയ്ക്കൊപ്പം Linisha P K, reporter, Kozhikode.